Hello friends, good morning. How are you all? ഇന്ന് രാവിലെ എനിക്കൊരു ടാസ്ക് ഉണ്ട് കേട്ടോ, മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയി പുറത്ത് പോയെന്നല്ല, ഞങ്ങൾ പാർക്കിൽ പോയായിരുന്നു. ആ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തു, എല്ലാവരും കയറി കാണണം കേട്ടോ. ആ വീഡിയോ അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഈ പിള്ളേർക്ക് എന്താ അറിയില്ല, ഭയങ്കര വിശപ്പും ദാഹവും ഒക്കെ കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ വലിയ വിശപ്പും ദാഹമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും അങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് ഞാൻ അത്രയ്ക്ക് ആ ഫുഡ് അങ്ങനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല. വല്ലപ്പോഴൊക്കെ ഓക്കെ നമുക്ക് കഴിക്കാം. എപ്പോഴും അങ്ങ് പുറത്ത് ഫുഡ് കഴിക്കുന്നത് നല്ലതാണോ എന്ന് എനിക്ക് അറിയില്ല. കഴിക്കുന്നവരുണ്ടാവും, അത് നിങ്ങളുടെ ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോരോ ഓരോ ഓരോ അവരൊരു നാക്ക് ട്വിസ്റ്റായതാ, അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പം മന്തി വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പം നമ്മൾ എന്തോ എന്നറിയാം, എനിക്ക് മന്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വളരെ പെട്ടെന്ന് മന്തി ഉണ്ടാക്കാനും പറ്റും. ഞാൻ ചുമ്മാ പറയല്ല കേട്ടോ, എനിക്ക് പെട്ടെന്ന് മന്തി ഉണ്ടാക്കാൻ പറ്റും. എനിക്കൊരിപ്പം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിനാണെങ്കിലും എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളാണെങ്കിലും എളുപ്പം എനിക്ക് മന്തി ഉണ്ടാക്കാൻ പറ്റും. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് എൻ്റെ പരിപാടിയെല്ലാം കഴിയും. പിന്നെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. സോ അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ടായിരുന്നു വന്നത്. ഇന്ന് ചിക്കനൊക്കെ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്തു, ഫ്രിഡ്ജിൽ നിന്നെടുത്ത് എല്ലാം എടുത്ത് വെളിയിൽ വെച്ചു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കാം. ഓരോരുത്തരും മന്തി ഉണ്ടാക്കുന്ന ഓരോ രീതിയിലാണ്. ഒഫീഷ്യലി മന്തി ഉണ്ടാക്കുന്നത് വേറെ പല രീതിയിലാണ്. ഞാൻ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഒന്ന് ചരിച്ചു പിടിച്ചോട്ടെ. ടിങ് ടിങ്. വീഡിയോ അല്ല, ഫോൺ. പക്ഷേ അതുകൊണ്ട് ശരിയാവുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ചിക്കൻ ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. ചിക്കൻ ഞാൻ കുക്കറിലിട്ടൊന്ന് ഒരൊറ്റ ഒരു വിസിൽ വന്നതിന് ശേഷം മാത്രമാണ് എടുത്ത് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഞാൻ ഫ്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് എന്താ പറയുക എണ്ണ ഒഴിച്ചൊന്നും അല്ല ഫ്രൈ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഏകദേശം ഒരു അര ടീസ്പൂൺ ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ഇടുന്നത് ജീരകമാണ് കേട്ടോ. ജീരകം നിങ്ങളിടുമ്പോൾ ഒരു ഇതാ ഇത്രയും ജീരകം, ഇതിൻ്റെ അളവ് എനിക്കറിയില്ല, ഒരു കാൽ ടീസ്പൂൺ കാണുമായിരിക്കും, അത്രയും ജീരകം ഇടണം. പിന്നെ മാഗി ക്യൂബ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് റൈസിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ചിക്കൻ വെന്ത വെള്ളവും കൂടെ ഞാൻ ആ റൈസിൻ്റെ കൂട്ടത്തിലിടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു മാഗി ക്യൂബ് മേടിക്കുമ്പോൾ അതിൽ രണ്ട് ക്യൂബ്സ് കിട്ടും. അപ്പം അതിൽ ഒരു ക്യൂബ് ഞാൻ തൽക്കാലം ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ ഒന്ന് വേവിക്കാൻ വേണ്ടി ഇടുകയാണ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് അതിൽ ഇച്ചിരി മതി കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒരു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. എൻ്റെ കയ്യിൽ ചെറിയ കെച്ചപ്പ് ഇരിപ്പുള്ളൂ. പിന്നെ ഒരു ബ്ലാക്ക് ലെമൺ, അത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഞാനൊന്ന് വേവിക്കും. വേവിക്കുന്നല്ല, അതിൻ്റെ ആ ഒരു എസൻസ് അതിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ മസാല പാക്കറ്റിനകത്ത് ഇല്ലേ നീളമുള്ളൊരു സാധനമില്ലേ, കറുകപ്പട്ട, കറുകപ്പട്ടയെന്ന് തന്നെയാണോ അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അത് കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടും. ബേ ലീവ്സ് ഞാൻ റൈസ് വെക്കുമ്പോൾ ഓരോ ഒരെണ്ണം വല്ലോടും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഒരേ ഒരു ഒരു കഷ്ണം ഏലക്ക, പിന്നെ ഈ സ്റ്റാർ, ഇതിൻ്റെ പേരെനിക്കറിയില്ല, ആ സ്റ്റാറും ഒരെണ്ണം ഇട്ടു. ഇത്രയും സാധനങ്ങളിട്ടു. അതിനകത്ത് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്യുവാണേ. ഉപ്പ് ഒരുപാട് ഇടരുത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ആദ്യം മന്തി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പണി കിട്ടിയതാണ്. നമ്മൾ ഉപ്പ് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഈ മാഗി ക്യൂബ്സിനകത്ത് നന്നായിട്ട് ഉപ്പുണ്ട്. അപ്പം ഈ ഉപ്പും ഈ മാഗി ക്യൂബ്സിനകത്ത് ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ചിക്കന് ഭയങ്കര ഉപ്പായിരുന്നു. ഞാൻ അന്ന് ആദ്യമായിട്ട് ഞാൻ മന്തി ഉണ്ടാക്കിയ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇത് ഇളക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാനിത് ഇതെല്ലാം എന്താ ഒരു വട്ടം വെന്ത് കഴിഞ്ഞിട്ട് ഒരു വിസിലേ അടിക്കുകയുള്ളൂ കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് നമ്മൾ മസാല പുരട്ടുമല്ലോ, അന്നേരമേ ഞാൻ മുളക് പൊടി ഇടത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് ഇതൊരു ഇച്ചിരി സൺഫ്ലവർ ഓയിലൂടെ ഒഴിക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് കുപ്പിയിലൊഴിച്ച് ഒരു ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഒഴിച്ച് ഇത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങൾ ഒഴിച്ച് ഞാനിതൊന്ന് അടച്ച് ഒരു വിസിൽ വരെ വരട്ടെ. ഓക്കെ, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഒരു വിസിലൊക്കെ വന്നു. വന്നപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഓഫ് ചെയ്തു. ഇനി റൈസ് പ്രിപ്പയർ ചെയ്യാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വലിയ പാത്രമാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത്രയും വലിയൊരു പാത്രം ഞാൻ ഏകദേശം ഒരു വൺ കെ ജി റൈസ് ഇടാനാണ് ഞാൻ പ്ലാൻ, അല്ല one and half K G rice ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ഈ പിള്ളേർക്കാണെങ്കിൽ ഈ മന്തി റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ ചോറുണ്ണുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇവർ കഴിച്ചോളും. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമുക്ക് വിശ്വാസമായിട്ട് കൊടുക്കാം. അപ്പം ഈ പാത്രം ഞാൻ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചു. ഞാനിതിൽ ഞാൻ ഈ സൺഫ്ലവർ ഓയിൽ പൊട്ടിച്ച് ഒഴിച്ചില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇതിൻ്റെ പാക്കിൽ തന്നെ ഇരിക്കുന്നത് ഒഴിക്കണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ പാത്രം ഒന്ന് ചൂടായപ്പോഴത്തേക്ക് ഞാനൊരു ഒരു എന്താ പറയുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഒന്നര വേണ്ട ഒരു ടേബിൾ സ്പൂൺ, കറക്റ്റ് അളവറിയില്ല കേട്ടോ. എന്താ കാര്യം, ഞാൻ എൻ്റേതായ ഒരു അളവുണ്ട്, ആ അളവനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാം. വീഡിയോ ലാഗായി പോകുന്നു. അപ്പോൾ ഞാനിതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഒരു ഒരു ബേ ലീവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് കറുകപ്പട്ട, പിന്നെ കുറച്ച് എന്താ പറയുക, നമുക്ക് ഈ പാക്കറ്റിൽ കിട്ടുന്ന കുറേ ഇതിനകത്ത് കിട്ടുന്ന കുറച്ച് സാധനങ്ങളില്ലേ, അതെല്ലാം ഇട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് വെച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടു. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരിച്ചിരി രണ്ട് ഇത്രയും പെരുംജീരകം, പിന്നെ പെരുംജീരകത്തിൻ്റെ ഇരട്ടി അളവിൽ ജീരകം അത്രയും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂക്കാൻ വേണ്ടി ഒന്ന് ഇളക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ആഡ് ചെയ്യുവാണ്. ഇത്രയും സാധനങ്ങളൊന്ന് ഒരു അഞ്ച് മിനിറ്റിൽ ലോ ഫ്ലെയിമിലൊന്നിരിക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അരി കഴുകിക്കൊണ്ട് വരാം. മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് ഇത് ഏകദേശം ഇത്രയുണ്ട്. അപ്പം മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഇത്ര ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് കൂടാതെ എക്സ്ട്രാ രണ്ട് കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കും. ഇതിലേക്ക് ഞാൻ മൂന്ന് full cube Maggi chicken stock ക്യൂബില്ലേ അതും കൂടെ ആഡ് ചെയ്യും. ഇങ്ങനെയല്ല കേട്ടോ, ഇത് റാപ്പറൊക്കെ അഴിച്ചിട്ടാണ് ഇടുന്നത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ആക്കി ഇട്ടാൽ മതി കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഓൾറെഡി ചിക്കൻ്റെ സ്റ്റോക്ക് വെള്ളം നമ്മളിങ്ങനെ ആഡ് ചെയ്തായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഒരു ബ്ലാക്ക് ലെമൺ ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ലെമണും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാനൊരു ടൊമാറ്റോ ഒരു ടൊമാറ്റോ എടുത്തോളൂ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിലോട്ട് ആഡ് ചെയ്യുവാണേ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരി ഇടാൻ പോവാം. ഈ ഈ റൈസ് ഇട്ട് കഴിയുമ്പം വെള്ളം ഇങ്ങനെ നിരക്കെ കിടക്കണം, അതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇത് ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിലും അത് കഴിഞ്ഞിട്ട് സിമ്മിലും നമ്മൾ ഇടണം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം. ഇപ്പോൾ ലൈറ്റ് ഇട്ടില്ല. പത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ള ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇങ്ങനെ അയ്യോ ലൈറ്റ് ഇട്ടില്ല, ലൈറ്റ് ഇടട്ടെ. കണ്ടോ, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഇത് ഹാഫായിട്ട് ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇപ്പം മൂന്ന് കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ ഇനി ഒരു കപ്പ് വെള്ളവും കൂടെ ചൂടാക്കി ഞാൻ ഒഴിക്കും. ഇപ്പോഴേ അല്ല, ഇതൊന്ന് ഇങ്ങനെ ഇരുന്നൊന്ന് കുറച്ചേരം ഇങ്ങനെ ഒന്ന് ഇരിക്കണം. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി കട്ട പിടിക്കും. ഇപ്പം തന്നെ ഒരു മന്തിയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇങ്ങനൊരു പത്ത് മിനിറ്റ് കൂടെ ഇങ്ങനെ ചെറു തീയിലൊന്നിരിക്കട്ടെ. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞു. മന്തി പാകമായിട്ടില്ല, ഒരു അരമണിക്കൂർ ഇങ്ങനെ കിടക്കണം കേട്ടോ. എങ്കിലും മണമൊക്കെ വരുന്നുണ്ട്. ആ വെന്തിട്ടില്ല കേട്ടോ, ഇച്ചിരൂടെ കിടക്കണം. നമ്മൾ കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളോട് പറഞ്ഞില്ലെന്നുള്ളൂ കേട്ടോ, ഞാൻ രണ്ട് പച്ചമുളകൊക്കെ എടുത്ത് ഇതിനകത്ത് ഇട്ടായിരുന്നു.
ഇച്ചിരി നേരം കൂടെ കിടക്കട്ടെ. മന്തി റൈസ് അവിടെ നിന്ന് വേവുന്ന സമയത്ത് നമ്മുടെ ആ നമ്മൾ ഒരു വിസിലടിച്ച് വേവിച്ച ചിക്കനാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ആഡ് ചെയ്യണം. ചിക്കൻ മസാല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കുറച്ച് അളവിൽ മതി കേട്ടോ. കാരണം ഒത്തിരി അങ്ങ് മസാല ആവരുത്. വളരെ കുറച്ച് അളവിൽ ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇതൊന്ന് വേവിച്ചത് കൊണ്ട് നമുക്ക് ഒത്തിരി എണ്ണ വേണ്ട ഇത് വറക്കാനായിട്ട്. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഒരു കാൽ ടീസ്പൂൺ. ഓൾറെഡി ഞാൻ മഞ്ഞപ്പൊടി ഇട്ടതാണ് കേട്ടോ. ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ പിന്നെ അധികം മുളക് പൊടി യൂസ് ചെയ്യത്തില്ല, കാരണം ഇവിടെ പിള്ളേരൊന്നും അധികം എരിവ് കൂട്ടാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു നിറത്തിന് വേണ്ടി മാത്രമേ ഇടത്തുള്ളൂ. കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കുരുമുളക് പൊടി ഇട്ട് ഇത് വീണ്ടും എരിവ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇത്രയും ഈ മസാല ഈ ചിക്കനെ പുരട്ടി, ഇത് പുരട്ടുമ്പം നമ്മളിപ്പോൾ ഒന്ന് വേവിച്ച ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപാടിട്ടങ്ങ് കുഴ കുഴ കുഴാന്നാക്കരുത്, കാരണം ഈ ചിക്കനെല്ലാം ഉടഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേത്തൊക്കെ ഒന്ന് പറ്റുന്ന പോലെ ഒന്നാക്കിയാൽ മതി. ഇതിവിടെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിനെ ഇങ്ങനെ ഇവിടെ വെച്ചേക്കാം.
പിന്നെ മന്തിയുടെ ചട്നി തയ്യാറാക്കാനായിട്ട് മൂന്ന് സ സോറി മൂന്ന് ടൊമാറ്റോ, പിന്നെ കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഉണ്ട്. ഇത്രയും കൂട്ട് മിക്സിയിലിട്ട് ഞാൻ ചെയ്തെടുക്കും. അതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിപ്പിന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റും.
ചിക്കൻ ഇടുന്ന കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കുറച്ചെണ്ണേ ഒഴിച്ചിട്ടുള്ളൂ. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് വേവിച്ചൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. ഇതിന് അപ്പുറം ഇപ്പുറം ഒന്ന് കശക്കി കശക്കി എടുക്കും, അത്രയേ ഉള്ളൂ. ചിക്കൻ ഏകദേശം റെഡിയായി. ഒന്ന് ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. പിന്നെ മന്തി ഞാൻ നിങ്ങളോട് പറയാതെ ഒരു കാര്യം കൂടെ ചെയ്തു. ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തായിരുന്നു. ഇപ്പോൾ ഏകദേശം മന്തി വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം നല്ല ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പം നല്ല പരുവത്തിന് നല്ല പാകത്തിന് മന്തിയായിട്ടുണ്ട്, നല്ല മണവുമുണ്ട്. പിന്നെ ഇന്ന് ഒരു വട്ടം ഞാൻ ചെയ്തപ്പോൾ ഈ നാരങ്ങ ഞാൻ പൊടിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം നല്ല കിടിലൻ മന്തി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും. Thank you. ഇനിയിപ്പോൾ കഴിക്കട്ടെ, വിശക്കുന്നു.